നമസ്കാരം. കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പിറവം അഗ്രോ പാർക്കിൻ്റെയും ടെക്നോലോഡ്ജിൻ്റെയും സ്ഥാപകനായിട്ടുള്ള ബൈജു നെടുങ്കേരിയാണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന ഭക്ഷ്യ സംരംഭങ്ങൾ ഏതൊക്കെയാണ് ശരിക്കും?
വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും വേണ്ട ഇൻഡസ്ട്രി അല്ല. ഒരു പൊടിക്കുന്ന ചെറിയൊരു മെഷീനും അതിനൊരു മുപ്പത്തെട്ടായിരം രൂപ, ഒരു ഇത് കട്ടക്കായം കുഴച്ചെടുക്കുന്നതിന് വേണ്ട ചെറിയ രണ്ട് യന്ത്രങ്ങൾ, അത് രണ്ടും കൂടെ വേണ്ടൊരു എൺപതിനായിരം രൂപയുടെ അടുത്തൊക്കെ അതിന് ചിലവ് വരും. റോ മെറ്റീരിയൽ വാങ്ങിക്കാൻ ഒരു അൻപതിനായിരം രൂപയും കൂടെ കണ്ടെത്തിയാൽ ഒരു ഒന്നൊന്നര ലക്ഷം രൂപയ്ക്ക് വീട്ടിൽ ആരംഭിക്കാൻ കഴിയുന്നൊരു സംരംഭമാണ് കായത്തിൻ്റെ നിർമ്മാണം. അതിൻ്റെ വിപണി ഇപ്പം നമ്മൾ ഓപ്പൺ മാർക്കറ്റിൽ പോയി കോമ്പറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നതിനേക്കാൾ അതൊരു വിപണിയായിട്ട് നിൽക്കട്ടെ. പക്ഷേ ഏറ്റവും എളുപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള കാറ്ററിംഗ് യൂണിറ്റുകൾ, നമ്മുടെ തൊട്ടടുത്തുള്ള അച്ചാറൊക്കെ നിർമ്മിക്കുന്ന ഫാക്ടറി സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, അതുപോലെ തന്നെ ഈ ഹോസ്റ്റലുകൾ, ഇങ്ങനെ ഭക്ഷണം കൂടുതലായിട്ട് പാചകം ചെയ്യുന്ന, ഇപ്പോൾ വറപൊരി ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, ഇവർക്കൊക്കെ കായ ആവശ്യമുണ്ട്. അവരെല്ലാം പുറത്തുനിന്ന് ആയിരത്തി എണ്ണൂറ് രൂപ ആയിരത്തി എഴുന്നൂറ് രൂപ കിലോ വില വെച്ചിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ നമുക്കൊരു കിലോ കായ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. അതൊരു ആയിരം രൂപയ്ക്ക് കൊടുത്താലും നമുക്കൊരു പ്രോഫിറ്റ്, അവർക്കും കുറച്ച് പൈസ ലാഭം കിട്ടുന്നൊരു വിൻ വിൻ സിറ്റുവേഷനുണ്ട്.
അതായത് കടകളിൽ പോവാതെ തന്നെ നമ്മളുടെ ചുറ്റുമുള്ള ബിസിനസ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വിപണി കണ്ടെത്താം.
പോവാതെ തന്നെ കൊണ്ട് ഒരു വ്യവസായം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇത് വേണ്ട ഒരു ഒഴിവ് സമയ വ്യവസായമായിട്ട് ചെയ്യണം. കാരണം ഒരു നാല് മണിക്കൂർ നമ്മളൊന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പിന്നെ ഒരു മണിക്കൂറിൽ ഇരുപത്തഞ്ച് കിലോ കായം പൊടിക്കാം. അപ്പോൾ നാല് മണിക്കൂറുണ്ടെങ്കിൽ നൂറ് കിലോ കായം പൊടിക്കാം. ഇത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷമോ രണ്ടര വർഷമോ അത് അവിടെ ഇരുന്നോളും, കേടൊന്നും ആവില്ല. കൃത്യമായി ഒന്ന് പാക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ പിന്നെ മാർക്കറ്റ്, ഇത്തരം മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കേറ്ററിംഗുകാരുമായിട്ട് നമ്മളൊരു ധാരണയിലാവുന്നു, നമ്മുടെ ഉൽപ്പന്നം എടുത്തു കൊടുക്കുന്നു, അദ്ദേഹം തീരുമ്പോൾ തീരുമ്പോൾ വിളിച്ചു പറയും, നമ്മൾ ആ സമയത്ത് എത്തിച്ചു കൊടുത്താൽ മതി. അപ്പം എല്ലാ സമയത്തും ഈ സംരംഭത്തിന് മാത്രമായിട്ട് സമയം ചെലവഴിക്കണമെന്നില്ല. മറ്റൊരു ജോലിയോടൊപ്പമോ മറ്റേതെങ്കിലും ഉത്തരവാദിത്തങ്ങളുടെ ഒപ്പമോ നമുക്ക് ചെയ്തു കൊണ്ടുപോയി ഒരു വരുമാനം ആർജിക്കാൻ കഴിയുന്ന ചെയ്യാവുന്നൊരു മോഡലാണ് ഈ കായത്തിൻ്റെ നിർമ്മാണം.
വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാനോ കുടുംബ സംരംഭമായിട്ട് നമുക്ക് വീട്ടിൽ ആരംഭിക്കാൻ കഴിയുന്നൊരു മോഡലാണ്. രണ്ടാമതൊരു വ്യവസായത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ഇഡ്ഡലി ദോശമാവ് എല്ലായിടവും ഉപയോഗപ്പെടുത്തുന്നൊരു സാധനമാണ് ഇഡ്ഡലി ദോശമാവ്. ഇതൊരു ഒരു ലക്ഷം രൂപ ഒരു ഒരു നേരത്തെ ഉഴുന്നരയ്ക്കണം, അരി അരയ്ക്കണം, അത് മിക്സ് ചെയ്യണം, ഒരുപാട് ജോലിയായിരുന്നു. ഇന്നതൊന്നും വേണ്ട. നമുക്ക് ഇൻസ്റ്റൻറ്റ് ആയിട്ടുള്ള വെറ്റ് ഗ്രൈൻഡറുകൾ വന്നു. അതിൽ ഉഴുന്നും അരി ഒരുമിച്ചരയ്ക്കാം. ഒരു മണിക്കൂർ അരച്ചാൽ പത്ത് നൂറ്റി ഇരുപത് ലിറ്റർ മാവുണ്ടാക്കാം. ആ മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വൺ ലിറ്ററായിട്ട് കടകളിലൊക്കെ വിൽക്കുന്നൊരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് അത് ഒരു വശത്ത് നിൽക്കട്ടെ. അല്ലാതൊരു വിപണി എന്ന് പറഞ്ഞാൽ നമ്മുടെ തട്ടുകടകളൊക്കെ ഉണ്ട്. ഈ തട്ടുകടക്കാർക്ക് വൈകുന്നേരങ്ങളിൽ ഈ മാവ് കൃത്യമായി പുളിപ്പിച്ച് ആ പുളിരസം കൃത്യമായിട്ടുള്ള മാവ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ചലഞ്ചിങ് ആയൊരു മേഖല. അവർ തലേദിവസം രാത്രിയൊക്കെ ഉറക്കം നിൽക്കുന്നു, പിറ്റേ ദിവസം ഇതിന് പുറകെ പകൽ നടക്കണം, എങ്കിൽ മാത്രമേ ആ മാവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മൾ നിർമ്മിക്കുന്ന ഇപ്പോൾ ഒരു പത്തൊൻപത് രൂപ, പതിനേഴ് മുതൽ പത്തൊൻപത് രൂപയ്ക്ക് നമുക്ക് ഒരു ലിറ്റർ മാവ് ഉണ്ടാക്കിയെടുക്കാം. ഒരു മുപ്പത് രൂപയ്ക്ക് നമുക്ക് അവർക്ക് കൊടുക്കാം, പത്ത് രൂപ നമുക്കും കിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഒഴിവാകും. ഇപ്പോൾ ഒരു സിറ്റി ബേസ്ഡൊക്കെ ആണെങ്കിൽ എത്രയോ അത്തരം വൈകുന്നേരത്തെ കടകളുണ്ട്, ദോശകളൊക്കെ വിൽക്കുന്നതാണ്. ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് മണിയാകുമ്പോൾ ഇത് അരയ്ക്കുന്നു. അത് നമ്മൾ ഇതിലൊക്കെ ഒരു പുതിയ മെത്തേഡുകളാണ്, പ്രീ ഫെർമെൻറ്റേഷൻ മെത്തേഡ് എന്നൊക്കെ പറയും. അരച്ച് കഴിഞ്ഞ് പുളിപ്പിക്കുകയല്ല, പുളിപ്പിക്കുന്നതിന് മുന്നേ, അരയ്ക്കുന്നതിന് മുന്നേ പുളിപ്പിക്കാം. ആ മെത്തേഡിൽ ചെയ്യുമ്പോൾ എല്ലാ സമയത്തും ഒരേ മാർദ്ദവും ഒരേ ടേസ്റ്റും ഒരേ പുളിപ്പും ഒക്കെ ഉള്ള മാവ് കിട്ടും.
സ്റ്റാൻഡേർഡ് ഇതായിരുന്നു.
സ്റ്റാൻഡേർഡായ ഒരു സ്റ്റാൻഡേർഡാണ്. അപ്പോൾ അതിനെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി, സ്ഥിരം കടകളാണല്ലോ, പത്ത് കടയിലേക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഒരു കടയിൽ മിനിമം പത്ത് ലിറ്റർ എടുക്കുമല്ലോ, നൂറ് ലിറ്റർ മാവായി. ഒരു ആയിരം രൂപ രണ്ട് മണിക്കൂറത്തെ അധ്വാനം കൊണ്ട് അവർക്ക് സമ്പാദിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതൊരു അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇടവഴി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങളാണ്. ഇപ്പം നാനോ ഓയിൽ മില്ല് ഇത്തരത്തിൽ വീട്ടിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അതിനെ അതിനെക്കുറിച്ച് ഞങ്ങളൊരു ഈ ഓയിൽ മില്ല് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്, വലിയ സംവിധാനങ്ങളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഒരു ആശങ്കയുള്ളത് ഓയിലിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചാണ്, നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഓയിൽ പുറത്തുനിന്ന് വാങ്ങുന്ന ഓയിലിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പലപ്പോഴും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചെറിയ എക്സ്പെല്ലർ, അതൊരു മൂന്ന് എച്ച് പി മോട്ടറിലൊക്കെ പ്രവർത്തിക്കുന്നു. ആ എക്സ്പെല്ലർ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്നുള്ള വൈദ്യുതി എടുത്ത് ഒരു ഒരു മണിക്കൂർ അതിൽ കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത് ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടാക്കാം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ കൊപ്ര ആട്ടിയാൽ ഒരു അറുപത് ലിറ്റർ വെളിച്ചെണ്ണയായി. ഈ വെളിച്ചെണ്ണ നമ്മളൊരു ഒരു ദിവസം രണ്ട് ദിവസം ഒരു ചെറിയ അണ്ടാവിലൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് തെളിഞ്ഞു വരും, അതിൻ്റെ സെഡിമെൻ്റൊക്കെ ഊറി തെളിഞ്ഞു വരും. ആ വെളിച്ചെണ്ണ നമ്മൾ ഒരു ചെറിയ കുപ്പിയിലാക്കിയിട്ട്, അല്ലെ ഒരു ലിറ്ററിൻ്റെ അര ലിറ്ററിൻ്റെ കുപ്പിയിലാക്കിയിട്ട് ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് കൊടുക്കും. നമ്മൾ വിൽക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ വെളിച്ചെണ്ണ ഉണ്ടെന്ന് അറിഞ്ഞാൽ അത് നല്ല വെളിച്ചെണ്ണയാണെന്ന് അറിയാം. ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്നൊരു വെളിച്ചെണ്ണ, അവർക്ക് പ്രത്യേകിച്ച് മായം ചേർക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല, അതിന് ഇത്തിരിയുടെ വില കൂടുതലായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ആ ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാം ഇവരോട് വന്ന് വെളിച്ചെണ്ണ വാങ്ങിക്കും. ഒരു ദിവസം ഒരു മുപ്പത് ലിറ്റർ വിറ്റാലും ഒരു ലിറ്ററിൽ ആവറേജ് ഒരു മുപ്പത് മുതൽ നാൽപ്പത് രൂപ വരെ പ്രോഫിറ്റ് ഉണ്ട്. പിണ്ണാക്കിലൊരു പൈസ വേറെ കിട്ടും. ഈ നാൽപ്പത് രൂപ വെച്ച് ഒരു നാൽപ്പത് ലിറ്റർ വിറ്റാൽ ആയിരത്തി അറുന്നൂറ് രൂപ വരുമാനം. മൂന്ന് മണിക്കൂറാണ് ജോലി. ഒരു മുഴുവൻ സമയം ജോലിക്ക് പോകുന്ന ആളേക്കാൾ കൂടുതൽ വരുമാനം വീട്ടിലിരുന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു മാർക്കറ്റിങ്ങും ഇല്ല. അപ്പം അത്തരം സം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഒക്കെയാണ് ആ മെഷീൻ്റെ വില.
ഇതിനെത്രയാണ് മുതൽ മുടക്ക് എത്രയായിരിക്കും?
അത് മാത്രമേ ഉള്ളൂ, വേറെ അതിന് യന്ത്രങ്ങളൊന്നും ആവശ്യമില്ല. അപ്പം അങ്ങനെ അപ്പം ആളുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ആളുകൾ തേടി നടക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളൊരു കാഴ്ചപ്പാടിൽ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാൾ മാർക്കറ്റ് എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്, അത്തരം സാധനങ്ങൾ ഉണ്ടാക്കി അത് നമ്മുടെ ചുറ്റുവട്ട, ഇത്തരം വ്യവസായങ്ങളെല്ലാം ഒരു ചുറ്റുവട്ടത്തെ അത് ആ മാർക്കറ്റിനെ ആയിരിക്കും അഡ്രസ്സ് ചെയ്യുന്നത്.
ആ മാർക്കറ്റിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ആ മാർക്കറ്റിന് എന്താണോ ആവശ്യം അത് നോക്കിയിട്ടുണ്ടാക്കി കൊടുക്കുക. മറ്റൊരു വ്യവസായമാണ് ഈ നമ്മളിപ്പം ഈ കടകൾ, ഈ വഴിയോര ചായക്കടകളും ഒക്കെ ഭയങ്കര ഹിറ്റാണ് ഇപ്പോൾ അല്ലേ? ചായ കുടിക്കുന്ന ശീലം കൂടി ആളുകളുടെ. അവിടെ ചെല്ലുമ്പം ഈ സ്റ്റീംഡ് സ്നാക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എന്താ കൊഴുക്കട്ട, ഇലയട, നമ്മുടെ പരമ്പരാഗത ഇതാ.
കൊഴുക്കട്ട
അതിന് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നുമില്ല, ഓരോ നാട്ടിലും ഓരോ രീതിയിൽ ചെയ്യും. അപ്പം ഈ എണ്ണയിൽ വറുത്ത പലഹാരങ്ങളേക്കാൾ സ്റ്റീം ചെയ്ത ഫുഡിനോട് ആളുകൾക്കൊരു താല്പര്യമുണ്ട്, ഹെൽത്തിയാണ്.
ഹെൽത്തി ആണെന്നുള്ളത്
അപ്പം നമ്മൾ ഒരു ബേക്കറിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പം ഈ സ്റ്റീംഡ് സ്നാക്സ് തീരും. പക്ഷേ ബേക്കഡ് ഐറ്റംസ് ഒക്കെ അവിടെ എട്ട് മണി വരെയൊക്കെ നമുക്ക്, അല്ലെങ്കിൽ എണ്ണയിൽ വറുത്തത് കിട്ടും. ഇതിനെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മയ്ക്ക് രാവിലെ ഒരു ചെറിയ ഇപ്പം സ്റ്റീമർ എന്നൊക്കെ പറഞ്ഞ മെഷീനൊക്കെ ഉണ്ട്, അതിനൊരു പത്ത് നാൽപ്പതിനായിരം രൂപ വരും.
ഉം.
അതൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ പണ്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന അപ്പച്ചെമ്പ് എന്നൊക്കെ പറഞ്ഞ അതിനൊക്കെ അങ്ങനെ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഒരു ഇത്തിരി വലിപ്പമുള്ള ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനൊരു മാക്സിമം ഒരു രണ്ടായിരം മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി വലിപ്പമുള്ളത് കിട്ടും.
ഉം.
അതിൽ വെച്ചിട്ട് ഈ ഇലയുടെയും കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കും. സ്ഥിരം കൊടുക്കുന്ന കുറേ ബേക്കറികളായിരിക്കുമല്ലോ, അവിടെ ആദ്യം പോയി സാമ്പിൾ കൊടുക്കുക, ഒരു പതിനഞ്ചോ ഇരുപതോ ബേക്കറിയിൽ നിന്ന് ഓർഡർ എടുത്ത് വെച്ചേക്കും. എല്ലാ ദിവസവും വൈകുന്നേരം അവർ വിളിച്ചു, അല്ലെങ്കിൽ അവരോട് വിളിച്ചു ചോദിക്കുക നാളെ എത്ര എണ്ണം വേണം, അവർ പറയും. ആ സാധനം രാവിലെ ഉണ്ടാക്കി ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി ഒരു പത്ത് മണിയാകുമ്പോൾ കടയിലെത്തുന്ന രീതിയിൽ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ മിനിമം ഒരു അടയിലും ഒരു കൊഴുക്കട്ടയിലും മൂന്ന് രൂപ മുതൽ നാല് രൂപ വരെ പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു പത്തോ അഞ്ഞൂറോ എണ്ണം കൊടുത്തു കഴിഞ്ഞാൽ പത്ത് രണ്ടായിരം രൂപ നമ്മുടെ അടുത്തേക്ക് വന്നു. ഇതൊന്നും വലിയ മുതൽ മുടക്കിലല്ല.
ഉം.
അന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അടുത്ത ദിവസത്തേക്കുള്ള പൊടിയും ശർക്കരയും വാങ്ങാം. അതിനുവേണ്ടി വലിയ ഇൻഫ്രാസ്ട്രക്ചറോ വലിയ സംവിധാനങ്ങളോ ഒന്നും മുടക്കേണ്ടതില്ല.
ഒന്നും വേണ്ട.
ഈ
അടുത്ത മേഖലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ മേഖലയിലെ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ്, അതായത് എന്തൊക്കെ ലൈസൻസുകളാണ് വേണ്ടത്,
അതിൽ ഒന്നാമത് വേണ്ടത് ഈ നാനോ കുടുംബ സംരംഭം വീട്ടിൽ ആരംഭിക്കാൻ ഗവൺമെൻറ് അനുമതി തന്നല്ലോ. അഞ്ച് എച്ച് പി വരെയുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള വ്യവസായങ്ങൾ നമുക്ക് വീട്ടിൽ ആരംഭിക്കാം. അഞ്ച് ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്കുള്ളതാവണം, മലിനീകരണമില്ലാത്ത വ്യവസായമായിരിക്കണം. ഇതാണ് ആ നാനോ കുടുംബ സംരംഭം വീട്ടിൽ ആരംഭിക്കാവുന്ന കാറ്റഗറി.
ഇതെല്ലാം ആ രീതിയിൽ തുടങ്ങാൻ പറ്റുന്നതാണ്.
എല്ലാ രീതിയിലും തുടങ്ങാം. അതുപോലെ തന്നെ വീട്ടിൽ നിന്നുള്ള വൈദ്യുതി എടുക്കാം, ആ അതേ താരിഫിൽ തന്നെ നമ്മൾ വൈദ്യുതി ചാർജ് കൊടുത്താൽ മതി. ഈ വീഡിയോ മാത്രം കണ്ടവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ഇതിനുള്ള ഗവൺമെൻറ് ഉത്തരവുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന് വിപണി ഏതാണെന്ന് കണ്ടെത്തുക. രണ്ടാമത്, ഇതിന് നമ്മൾ വീട്ടിലെ സൗകര്യങ്ങൾ ഒരുക്കി വെക്കുമ്പോൾ ആ അതിനൊരു പ്രത്യേക ഒരു ഏരിയ കണ്ടെത്തി മാറ്റി വെക്കണം. അതിനാവശ്യമായിട്ടുള്ള കുറേ ഏരിയ മാറ്റി വെക്കണം.
സംരംഭത്തിന് വേണ്ടി മാത്രം ഒരു ഏരിയ
കാരണം ഈ ഇപ്പോൾ വീട്ടിലെ നമ്മൾ പാചകം ചെയ്യുന്ന പാത്രങ്ങളും വീട്ടിൽ ചെയ്യുന്ന അതേ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും കേടാവുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ അതൊരു വശം നിൽക്കട്ടെ. ഇതിനു വേണ്ടി ഒരു ചെറിയ സൗകര്യം, നമ്മുടെ ഒരു വരാന്തയിൽ ഒരു ചെറിയ സൗകര്യം കിട്ടിയാലും മതിയല്ലോ. ഇതൊക്കെ ചെയ്യാനായിട്ട് നമുക്കൊരു നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയയുടെ ഒരു സൗകര്യം നമ്മുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും കണ്ടെത്താം.
ആവശ്യമുണ്ട്.
നമ്മുടെ വീടുകളൊക്കെ വലുതാണല്ലോ.
ഉം, ഉം.
ആ രണ്ടാമത്തെ കാര്യം, ഈ സ്ഥിരമായിട്ട് ഇതിൽ എൻഗേജ് ചെയ്യുന്ന ആളുകളും തന്നെ അതിൽ എൻഗേജ് ചെയ്യണം. നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നതെന്ന് കരുതി ഈ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഇപ്പം ഗ്ലൗസ് ഉപയോഗിക്കുക, മാസ്ക് ഉപയോഗിക്കുക, യൂണിഫോം ഉപയോഗിക്കുക, ഏപ്രൺ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഈ അസംസ്കൃത വസ്തുക്കളൊക്കെ ആ തന്നെ ഹെയർ ക്യാപ്പ് ഉപയോഗിക്കുക, അസംസ്കൃത വസ്തുക്കൾ കൃത്യമായി സൂക്ഷിച്ചു വയ്ക്കുക, എലിയൊന്നും കയറാതെ സൂക്ഷിച്ചു വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം മറ്റൊരു വ്യവസായം പോലെ തന്നെയുള്ള പരിഗണനയും സുരക്ഷയും ഇതിനും കൊടുക്കണം.
ഹെയർ തലയിൽ ശ്രദ്ധിക്കണം,
അതിൽ നമുക്ക് വ്യത്യാസം വരുത്താൻ പാടില്ല. കാരണം ഇത് ആളുകൾ കഴിക്കാനുള്ള ഒരു ഭക്ഷ്യ വ്യവസായം. ഇനി ഇത് ലൈസൻസിലേക്ക് വരുമ്പോൾ നമുക്ക് ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ മതി. നൂറ് രൂപയാണ് ഈ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ്റെ ചിലവെന്ന് പറയുന്നത്. ഓൺലൈനായിട്ട് എടുക്കാം, അക്ഷയ വഴി നമുക്ക് അപേക്ഷിച്ചെടുക്കാം, നമുക്ക് സ്വന്തമായി അപേക്ഷിക്കാം. ഇല്ലെങ്കിൽ വ്യവസായ വകുപ്പിൻ്റെ താലൂക്ക് വ്യവസായ ഓഫീസിലൊരു ഫെസിലിറ്റേഷൻ സെൻ്ററുണ്ട്, ആ സെൻറ്ററിൽ പോയാൽ നമുക്ക് ഈ ലൈസൻസിന് അപേക്ഷിക്കാം. ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ഈ രജിസ്ട്രേഷൻ കിട്ടും. രജിസ്ട്രേഷനാണ് കാറ്റഗറി, ആ രജിസ്ട്രേഷൻ എടുക്കാം. അതെടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ലൈസൻസുകളൊന്നും ഇതിനാവശ്യമില്ലെങ്കിലും ചെയ്യാം. പിന്നെ ഉദ്യമ രജിസ്ട്രേഷനും കൂടെ എടുത്തു വെച്ചാലും നല്ലതായിരിക്കും.
നല്ലതാണ്,
പിന്നെ ഇത് പാക്ക് ചെയ്തൊന്നും വിൽക്കാത്തത് കൊണ്ട് നമുക്ക് പാക്കേജിംഗ് ലൈസൻസിൻ്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല. പാക്കേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈസൻസ് ആവശ്യമാണ്.
ആ പാക്കേജിംഗ് ലൈസൻസും കൂടെ ലീഗൽ മെട്രോളജി, അതെ അതെ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ലൈസ് നമ്മൾ ലൈസൻസിന് അപ്ലൈ ചെയ്യണം.
എനിക്ക് തോന്നുന്നു എക്സ്പയറി ഡേറ്റും കൊടുക്കണം അല്ലേ? എക്സ്പയറി
അതിന് എണ്ണൂറ്റമ്പത് രൂപയാണ്. അതൊരു വാർഷിക ലൈസൻസാണ്, അല്ല സോറി വൺ ടൈം ലൈസൻസാണ്. ഒറ്റ പ്രാവശ്യം എടുത്താൽ മതി ഈ സ്ഥാപനത്തിന് പ്രോഡക്റ്റുകൾ ഇറക്കുന്നത്. പിന്നെ പാക്കേജിങ് റൂൾസിൽ വരുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യണം കൃത്യമായി. എന്നാണ് ഉണ്ടാക്കിയത്, എന്നാണ് എന്ന് വരെ ഇത് ഉപയോഗിക്കാം, അതിൻ്റെ ന്യൂട്രീഷൻ ഫാക്ട് എന്താണ്, അതിന് എത്ര ക്വാണ്ടിറ്റി ഉണ്ട്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു ലേബിൾ തയ്യാറാക്കണം. അതിൻ്റെ പാക്കേജിങ് റൂളുണ്ട്, ആ റൂൾ വെച്ചിട്ടുള്ള ലേബിളും തയ്യാറാക്കണം.
ഈ വീടുകളിലുണ്ടാക്കാവുന്ന പറയുന്നത് പോലെ ഇത് ഫ്ലാറ്റുകളിൽ, കാര്യം നഗരങ്ങളിൽ ഫ്ലാറ്റുകളിൽ ജീവിക്കുന്ന ഒരു ഒരുപാട് പേരുണ്ട്. ഫ്ലാറ്റുകളിൽ ഈ സംഭവം തുടങ്ങാൻ എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ താമസിക്കുന്ന ഏത് വീടാണോ അത് ചെയ്യാം. അതിപ്പോൾ വാടകയ്ക്കായാലും ചെയ്യാം, ഫ്ലാറ്റിലായാലും ചെയ്യാം, എവിടെയാണെങ്കിലും ചെയ്യാം. അതിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല, അതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല.
നോൺ ഫുഡ് മേഖലയിലെ ഏതൊക്കെ സംരംഭങ്ങളാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാവുന്നത്?
അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ധാരാളമായിട്ട് വിറ്റഴിയുന്നതും അന്യ സംസ്ഥാനങ്ങൾ നിർമ്മിച്ച് കേരളത്തിലേക്ക് വരുന്നതും കേരളത്തിൽ ചെയ്യാൻ കഴിയുന്നതും ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് തരംതിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്.
ഇങ്ങോട്ട് കൊണ്ടു
ഞങ്ങൾ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ അതിൻ്റെ ഒരു സ്റ്റഡി നടത്തിയിട്ട് ഏകദേശം പത്തൊൻപത് പ്രൊഡക്റ്റ് അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്നെണ്ണം നമുക്ക് പറയാം. ഒന്ന്, നമുക്ക് ഇൻസുലേഷൻ ടേപ്പ്, വളരെ ചെറിയൊരു ഉൽപ്പന്നമാണ്. നമ്മൾ പറയുമ്പോൾ ഒരു ഒരുപാട് വലിയ ഇൻഡസ്ട്രി ഒന്നുമല്ല ഇത്. തമിഴ്നാട്ടുകാർ ചെയ്യുന്നതും ആന്ധ്രക്കാർ ചെയ്യുന്നതും ഗുജറാത്തുകാരൻ ചെയ്യുന്നതും ചൈനയിൽ നിന്നും തായ്വാനിൽ നിന്നും ഒക്കെ വരുന്ന വലിയ ജംബോ റോളുകളുണ്ട്. ഈ റോളുകളെ ഒരു ചെറിയ മെഷീൻ ഉപയോഗിച്ച് പതിനഞ്ച് എം എമ്മോ പതിനെട്ട് എമ്മോ വീതിയിൽ സ്ലൈസ് ചെയ്തിട്ട് അയാളുടെ ഒരു ലേബലും വെച്ച് ഒരു കവറിങ് ഇട്ട് നമുക്ക് തരുവാണ് ചെയ്യുന്നത്.
കട്ട് ചെയ്തു.
നമ്മൾ കേരളത്തിൽ വാങ്ങുന്ന മുഴുവൻ സാധനവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന് ഒരു രണ്ടര ലക്ഷം രൂപയുള്ള ഒരു യന്ത്രം വാങ്ങിച്ച് വീട്ടിൽ വെച്ചാൽ ഈ റോള് കട്ട് ചെയ്ത് നമുക്കും ആ വ്യവസായം ആരംഭിക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ദിവസം പതിനയ്യായിരം പീസോളം നമുക്ക് ആ യന്ത്രത്തിൽ നിർമ്മിച്ചെടുക്കാം. ഒരു പീസിൽ ഏകദേശം രണ്ട് രൂപ മുതൽ മൂന്ന്, രണ്ട് മൂന്ന് നാല്, അത് പല അതിൻ്റെ നീളത്തിനനുസരിച്ചൊക്കെ വ്യത്യാസം വരും. അത്രയാണ് നമ്മുടെ പ്രോഫിറ്റ്. ഒരു രണ്ടായിരം പീസ് വിറ്റാൽ പോലും രണ്ട് രൂപ വെച്ച് കിട്ടിയാൽ നാലായിരം രൂപ നമുക്ക് വരുമാനമായി. പ്രത്യേകിച്ച് കേടായി പോകുന്നൊന്നുമല്ല, റോ മെറ്റീരിയലും കേടാവില്ല, നമ്മൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നവും കേടാവില്ല. ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാവുന്നതും മാർക്കറ്റിങ്ങിൽ വരുമ്പോൾ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർമാരെ കണ്ടെത്തി കൊടുക്കണം, നേരിട്ട് കൊണ്ട് കൊടുക്കലൊന്നും പ്രാക്ടിക്കലല്ല. അതൊരു വ്യവസായമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്.
എത്ര എത്ര മുതൽ മുടക്ക് എത്ര വരുന്നു
അതിന് ഈ യന്ത്രത്തിന് ഒരു രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും ടാക്സും ഒക്കെ കൂടെ വരും. അതിൻ്റെ റോ മെറ്റീരിയൽ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു അമ്പതിനായിരം രൂപയും കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയിൽ നമുക്ക് ആരംഭിക്കാൻ കഴിയുന്ന ഒരു ചെറിയ സംരംഭമാണ് ഈ ഇൻസുലേഷൻ ടേപ്പിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്.
തുടങ്ങാം?
മറ്റൊരു വ്യവസായം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കർപ്പൂരം അല്ലെങ്കിൽ എയർ ഫ്രഷ്നർ ഇങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്. എയർ ഫ്രഷ്നർ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലെല്ലാം രണ്ട് മൂന്നും ടോയ്ലറ്റുകളുണ്ടാവും. ഈ ടോയ്ലറ്റുകളിലൊക്കെ എയർ ഫ്രഷ്നർ വേണമല്ലോ, ഇപ്പോൾ കേക്ക് രൂപത്തിലൊക്കെ വരുന്ന എയർ ഫ്രഷ്നർ. ഇത് മുഴുവൻ വരുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ്. പ്രത്യേകിച്ച് പാരാഡി ക്ലോറാബെൻസിൻ എന്ന് പറയുന്ന ഒരു പൗഡറിൽ അല്പം കളറും അല്പം ഫ്ലേവറും ഫ്ലേവറും ആ പെർഫ്യൂമും കൂടെ ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഇതൊരു മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ മെഷീനിൽ വെച്ച് ഇത് പഞ്ച് ചെയ്ത് കേക്കാക്കി പുറത്തേക്ക് വരും. അതിനൊരു ജലാറ്റിൻ പേപ്പറിൽ പൊതിയും, ഒരു പുറമേ ഒരു ട്യൂപ്ലെക്സിൻ്റെ കവർ കൂടെ, ഒരു ബ്രാൻഡ് ചെയ്ത കവർ. ഇതാണ് ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്. ഏഴ് രൂപ മുതൽ എട്ട് രൂപ വരെയാണ് ഒരു എഴുപത് ഗ്രാം തൂക്കം വരുന്ന ഒരു എയർ ഫ്രഷ്നറിൻ്റെ നിർമ്മാണ ചെലവ്. നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങുന്നത് അത് എഴുപത് രൂപയ്ക്കാണ്. അപ്പം ഏഴ് രൂപ, ആ അതെ ഏഴ് രൂപ നമ്മൾ നിർമ്മാണ ചെലവ് നമ്മളൊരു പതിനാല് രൂപയ്ക്ക് കൊടുത്തു എന്നാൽ പോലും നമുക്ക് ലാഭം.
പത്തിരട്ടിയാണ്.
ഡിസ്ട്രിബ്യൂട്ടറും ഡീലറും ഒക്കെ ഉണ്ടെന്ന് വെച്ചോളൂ. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് കേടുകളൊന്നും വന്നു പോകുന്ന ഉൽപ്പന്നമല്ല.
അതിനെത്രയാണ് മുതൽ മുടക്ക് എത്ര വരുന്നത്?
അതിലിപ്പം എയർ ഫ്രഷ്നർ ചെയ്യേണ്ടതാണെങ്കിൽ ഇത്തിരിയുടെ വലിയ മെഷീൻ, അതിനൊരു മൂന്ന് ലക്ഷം രൂപയൊക്കെ മെഷീൻ്റെ വില വരും. പിന്നെ അതിൻ്റെ പൗഡർ എല്ലാം കൂടെ ഒരു നാല് ലക്ഷം രൂപ വരും. കർപ്പൂരമാണെങ്കിൽ കർപ്പൂരം നിർമ്മിക്കുന്നത് ഇതുപോലെ തന്നെ പൗഡറാണ്. നമ്മുടെ പൂജയ്ക്കെല്ലാം ഉപയോഗിക്കുന്നത് ക്യാമ്പറാണ്. അതൊന്നും പ്രത്യേകിച്ചൊരു ബ്രാൻഡൊന്നുമില്ല. അപ്പോൾ ഈ ക്യാമ്പർ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ പത്ത് രൂപയ്ക്ക് പന്ത്രണ്ടെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നിർമ്മാണ ചെലവ് മൂന്ന് രൂപയിൽ താഴെയാണ്. ഈ ക്യാമ്പറിൻ്റെ പൗഡറിന് എഴുന്നൂറ് രൂപ. അത് നമ്മളൊരു മെഷീനിലേക്ക് ഇട്ട് അത് ബട്ടണാക്കി പുറത്തെടുത്ത് കഴിയുമ്പോൾ രണ്ട് നാലായിരത്തി ഇരുന്നൂറ് ബട്ടണോളം കിട്ടും ഒരു കിലോയിൽ. ആ ബട്ടണെ പാക്ക് ചെയ്താണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. ആ മെഷീൻ ഒരു എൺപത്തേഴായിരം എൺപത്തഞ്ചായിരം രൂപ വിലയുള്ളൂ. ആ മെഷീന് ഒരെണ്ണം വീട്ടിൽ വെച്ച് ഒരു വ്യവസായം നമുക്ക് ആരംഭിക്കാൻ കഴിയുന്നതാണ്. അപ്പം അത് അതൊക്കെ ചെറിയ സംരംഭങ്ങളാണ്. മൂന്നാമതിപ്പം നമ്മളൊരു സംരംഭം, അതായത് ഈ സ്റ്റീൽ സ്ക്രബ്ബർ വീടുകളിലെല്ലാം അല്ലെങ്കിൽ ഭക്ഷണമോ പാത്രങ്ങളോ ഒക്കെ ഉപയോഗിക്കുന്ന എല്ലായിടത്തും ഇത് ക്ലീൻ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സ്റ്റീൽ വൂളുകൾ അല്ലെ സ്റ്റീൽ സ്ക്രബ്ബർ എന്നൊക്കെ നമ്മൾ പറയും. ഈ സ്ക്രബ്ബർ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, ഈ സ്ക്രബ്ബറും അതൊരു പ്ലാസ്റ്റിക് ബോർഡിനകത്ത് ഒരു ഒരു കപ്പിനകത്താണ് അത് പാക്ക് ചെയ്ത് ഒരു ബോർഡിലാക്കി പന്ത്രണ്ടെണ്ണം വീതമൊക്കെയാണ് വരുന്നത്. ഈ കപ്പും ബോർഡും ഈ സ്റ്റീൽ വൂളും എല്ലാം കൂടെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാം. മധ്യപ്രദേശിൽ നിന്ന് വൂളായിട്ട് അത് റോ നമുക്ക് സ്ക്രബായിട്ട് കിട്ടും, അതിൻ്റെ ബ്ലിസ്റ്റർ കിട്ടും, അതിൻ്റെ ബോർഡ് കിട്ടും, ഇതെല്ലാം നമുക്ക് കിട്ടും. അത് കിട്ടിയിട്ട് ഇതിനൊന്ന് കൂട്ടി യോജിപ്പിക്കുന്നതിനുള്ള ഒരു യന്ത്രം മാത്രം നമുക്ക് മതി. ഒരു സീലിംഗ് മെഷീനാണ്. അറുപതിനായിരം രൂപയാണ് ആ മെഷീൻ്റെ വില. അത് വീട്ടിൽ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബോർഡ് നമുക്ക് ശിവകാശിയിലോ മറ്റെവിടെയെങ്കിലും നമ്മുടെ ബ്രാൻഡിൽ തന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാം. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്ക്രബ്ബറിൻ്റെ ചിലവ് നാല് രൂപയിൽ താഴെയാണ്. നമ്മളത് കടയിൽ നിന്ന് വാങ്ങുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ്. നമുക്കൊരു മൂന്ന് രൂപ ലാഭമായിട്ട് ഏഴ് രൂപയ്ക്ക് കൊടുത്താലും നമുക്കൊരു ലാഭമാണ്. അപ്പം അത് അതിനൊക്കെ വേണ്ടി നമ്മൾ വലിയ മുതൽ മുടക്കൊന്നും നടത്തണ്ട എന്നുള്ളതാണ്. ഒരു ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് ആ സംരംഭം ആരംഭിക്കാം. ഇനി ഇത് സ്ക്രബ് നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങും. ഈ സ്ക്രബ് വേണമെങ്കിൽ നമുക്കുണ്ടാക്കാം. അതിന് ചെറിയ സ്റ്റീൽ വയറുകൾ വാങ്ങി അതിനെ സ്ക്രബാക്കി മാറ്റുവാണ്. ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത മെഷീനിലാണ് അത് ചെയ്യുന്നത്. ആ മെഷീന് പോലും ഒരു നാല് ലക്ഷം രൂപയിൽ താഴെ വിലയുള്ളൂ. അപ്പോൾ അതും ഇത്തരത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു വ്യവസായ മാതൃകയാണ്. അപ്പോൾ ഇതൊക്കെ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന് നമ്മൾ സുലഭമായിട്ട് മേടിച്ച് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കും ഉപയോഗ ഉപയോഗപ്പെടുത്തുന്ന ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെ നോക്കിയാൽ നിരവധി ഉൽപ്പന്നങ്ങളുണ്ട്. നമുക്ക് ബാറ്ററി വാട്ടർ ബാറ്ററി വാട്ടർ അല്ലെങ്കിൽ ഡി എം വാട്ടർ ധാരാളം ബാറ്ററികൾ റീഫിൽ ചെയ്യാൻ ഉപയോഗിക്കുന്നത് കൂടാതെ കൂളൻറ്റ് നിർമ്മിക്കുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ വിനെഗർ നിർമ്മിക്കുന്നതിന്, അങ്ങനെയൊക്കെയുള്ള നിരവധി മേഖലകളിൽ അതിൻ്റെ ആപ്ലിക്കേഷൻസ് നടക്കുന്നുണ്ട്. ഒരു ചെറിയ യന്ത്രമാണ്, ഒരു ലക്ഷം രൂപയുടെ ഒരു യന്ത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് കൂളൻറ്റിൻ്റെ നിർമ്മാണം, സോൾവെൻറ്റ് സിമെൻറ്റിൻ്റെ നിർമ്മാണം, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള അത്തരം ചെറുകിട സംരംഭങ്ങൾ ആ മേഖലയിൽ നമുക്ക് ഡിമാൻഡുള്ളത് ആരംഭിക്കുന്നതിനായിട്ട് കഴിയും.
ഇത് നമ്മുടെ ഫുഡും നോക്കി നോൺ ഫുഡും നോക്കി. ഇനി സർവീസസ് മേഖലയിൽ കാര്യം ഈ കേരളത്തിൽ ഒരു സർവീസസ് മേഖലയിൽ ഒരുപാട് സാധ്യതകൾ ഉണ്ടല്ലോ. ആ മേഖലയിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന ഒന്ന് രണ്ട് സംരംഭങ്ങൾ പരിചയപ്പെടുത്താം.
ഇപ്പം നമ്മൾ സർവീസ് മേഖലയിലേക്ക് വരുമ്പോൾ സർവീസ് മേഖല വളരെ സാധ്യതയുണ്ട് ഉണ്ട് കേരളത്തിൽ. അതിലൊന്നാമത് നമ്മൾ നമ്മളിപ്പോൾ അടുത്ത് ചെയ്തൊരു സംരംഭമുണ്ട്. അത് ഈ ഒരു മൈക്രോ ലോണ്ടറി എന്ന് പറഞ്ഞ ഒരു സംരംഭമാണ്. അതിൻ്റെ പ്രത്യേകത, ഇപ്പം വലിയ ലോണ്ടറികളെല്ലാവരും കണ്ടിട്ടുണ്ട്, വലിയ ലോണ്ടറികൾ ധാരാളമുണ്ട്, കളക്ഷൻ സെൻ്ററുകളുണ്ട്. പക്ഷേ ഈ ലോണ്ടറിയിൽ ഒക്കെ നേരിടുന്നൊരു പ്രധാന പ്രശ്നം, ഈ ലോണ്ടറിയിൽ സ്ഥിരമായിട്ട് അലക്കിക്കുന്ന ഒരാൾ അയാൾ ഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മിനിമം പത്ത് ദിവസത്തിൻ്റെ അപ്പുറത്താണ് ഡെലിവറി കിട്ടുക. അപ്പോൾ ഒരു ഇരുപത് ജോഡിയെങ്കിലും നല്ല ഡ്രസ്സുണ്ടെങ്കിലേ ഇത് ലോണ്ടറി കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു നാനോ സംരംഭത്തിൻ്റെ പരിധിയിൽ കൊണ്ട് ഒരു ചെറിയ വാഷിംഗ് മെഷീൻ, ഒരു ഇൻഡസ്ട്രിയൽ വാഷിംഗ് മെഷീനാണ്, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ടൈപ്പല്ല, ഇൻഡസ്ട്രിയൽ വാഷിംഗ് മെഷീൻ. അതിന് അതിലൊരു പതിനഞ്ച് കിലോ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അലക്കിയെടുക്കാം. അതൊന്ന് സ്പിൻ ചെയ്യുന്നൊരു മെഷീൻ, അതൊരു ചെറിയ സ്പിന്നറാണ്. അത് കഴിഞ്ഞാലൊരു തേപ്പ് പെട്ടി, ഇങ്ങനെ മൂന്ന് മെഷീനും കൂടെ ചേർന്നിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയിൽ താഴെ അതിന് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൂ. അപ്പോൾ ഡെയിലി ഒരു നൂറ് പീസ് വാഷ് ചെയ്ത് നമ്മൾ അയൺ ചെയ്ത് കൊടുത്താൽ, ഒരു ഷർട്ട് വാഷ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഇന്നത്തെ അതിൻ്റെ ചാർജ് അറുപത് രൂപയാണ്. അപ്പം നൂറെണ്ണം മിനിമം, ഏറ്റവും കുറഞ്ഞത് മതി. അതും ഡൊമസ്റ്റിക്കിൻ്റെ മാത്രം മതി. ഇപ്പം ഹോട്ടലുകളോ ഹോസ്പിറ്റലുകളോ ഒന്നും നമ്മൾ എടുക്കണ്ട, കേറ്ററിംഗുകാരുടെ ഒന്നും എടുക്കണ്ട, തൊട്ടടുത്തുള്ള ആളുകളുടെ മാത്രം ഇത്തരം സാധനങ്ങൾ വാഷ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് കിട്ടും. ഇപ്പോൾ കൊടുക്കുന്ന ആൾക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഡെലിവറി കൊടുക്കാൻ കഴിയും. അങ്ങനെയുള്ള ആളുകളെ ആശ്രയിക്കുന്ന, പ്രത്യേകിച്ചും ഈ വലിയ ലോണ്ടറികളിൽ ഈ കൊമേഴ്സിലും ഡൊമസ്റ്റിക്കും ഒന്നിച്ച് മിക്സ് ചെയ്യുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഡൊമസ്റ്റിക് ലോണ്ടറി ആളുകൾ ഡിപ്പെൻഡ് ചെയ്യും. അത് ഭയങ്കര വിജയമായിട്ട് മാറി. ഒരു ആറ് മാസം മുമ്പ് ചെയ്തതാണ്, വളരെ വിജയമായിട്ട് മാറി. അപ്പോൾ അവർക്ക് ഈ ഡൊമസ്റ്റിക് ഉപ വാഷിങ്ങിന് ധാരാളം അവസരങ്ങൾ വരുന്നു. അത് എല്ലാ സ്ഥലത്തും സാധ്യതയുള്ളൊരു പ്രോഡക്റ്റ്.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ മുതൽ മുടക്ക് എത്രയാണ്, അതുപോലെ വരുമാന സാധ്യത എത്രയാണ്,
ഒരു രണ്ടര ലക്ഷം രൂപയിൽ താഴെയാണ് ഒരു വാഷിംഗ് മെഷീൻ, ഒരു സ്പിന്നർ, അത് തേക്കുന്നതിനുള്ള ഒരു അയൺ അയൺ ബോക്സ്, അത് ഇത്തിരിയുടെ വെയിറ്റ് ഉള്ളൊരു അയൺ ബോക്സാണ്. പിന്നെ ഇത് ചെയ്യുന്ന രീതി ഒന്ന് പഠിക്കണം, അതിൽ കെമിക്കലുകൾ ഉപയോഗിക്കുന്നതും അതിൻ്റെ അയണിങ്ങും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊന്ന് പഠിച്ചെടുത്താൽ ഒരു വീട്ടമ്മയ്ക്ക് പോലും ആരംഭിക്കാം. തൊട്ടപ്പുറത്തുള്ള രണ്ട് വീട്ടമ്മമാരെ വിളിച്ച് ജോലിക്കും കൂടെ നിർത്തി, കൂടെ ഒരു കൂടെ ഒന്ന് സഹായിക്കാൻ നിർത്തി കഴിഞ്ഞാൽ പോലും സക്സസ് മോഡലാണ്.
വരുമാന സാധ്യത എത്രത്തോളം?
വരുമാന സാധ്യത ഇപ്പോൾ ഒരു ഒരു ഷർട്ട് ഇപ്പം ഞാൻ ഈ ആറായിരം രൂപ നൂറ് പീസ് ചെയ്യുന്നതിന് ആറായിരം രൂപയുള്ള ഇൻകം ഉണ്ട്. കാരണം ഇതൊന്നും ആരും കടം പറയുന്ന സാധനമൊന്നുമല്ല, അപ്പം തന്നെ പൈസ വരും.
ഒന്നുമില്ല.
ഇതിൽ ഈ കെമിക്കലും രണ്ട് ജോലിക്കാരെ കൂട്ടുന്നതും ഒക്കെ കൂടെ കൂടിയിട്ട് ഒരു രണ്ടായിരം രൂപ മാറ്റി വെച്ചു. കെമിക്കൽ വളരെ കുറച്ച് മതി, ബാക്കി വേതനത്തിനും ഇലക്ട്രിസിറ്റിക്കൊക്കെ വേണ്ടിയിട്ടാണ്. എന്നാലും ബാക്കി പൈസ ലാഭമാണ്. ഇനി വേണ്ട മൂവായിരം രൂപ കൊടുത്തു മാറ്റി വെച്ചു, എന്നാലും മൂവായിരം രൂപ ലാഭമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ ടെറസിൽ ചെയ്യാവുന്നൊരു സാധനമേ ഉള്ളൂ. ഉണങ്ങാനിടുകയും തേക്കും ഒക്കെ നമ്മുടെ വീടിൻ്റെ ടെറസിൽ ചെയ്യാം, അല്ലെ ചെറിയൊരു സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യാം.
അപ്പോഴും ഇതൊരു സർവീസ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് പിന്നീട് വലിയ ടെൻഷനൊന്നുമില്ല. അലക്കി നമ്മൾ കൃത്യമായി വാഷ് ചെയ്ത് കൊടുത്തു, അത് കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നു. ഒരു ഉൽപ്പന്നം ഉണ്ടാക്കി വെക്കുമ്പോൾ അത് വിറ്റ് തീരണ വരെയുള്ളൊരു ബാധ്യത ഒരു നിർമ്മാതാവിനുണ്ട്. ഇത് പക്ഷേ ആ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊരു കേരളത്തിൽ വലിയ സാധ്യതയുള്ളൊരു സംവിധാനമാണ്. രണ്ടാമത് നമുക്ക് ആരംഭിക്കാൻ കഴിയുന്നത് ഈ കോമൺ സർവീസ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സാധനങ്ങളുണ്ട്. അതായത് അഗ്രി ഫുഡിലൊക്കെ അത് ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ വീട്ടിൽ തേങ്ങയുണ്ട്. ആ തേങ്ങ ഒന്നില്ല തെങ്ങിൽ നിന്ന് വീണെങ്കിലും നമുക്ക് കിട്ടും. അത് പക്ഷേ ഇത് ഇതിനെ പൊട്ടിച്ച് കൊപ്രയാക്കി നമുക്ക് എണ്ണയാക്കി എടുക്കുന്നതിനുള്ള സമയവും സൗകര്യവും നമുക്ക് പലപ്പോഴും ഉണ്ടായെന്ന് വരില്ല. കാരണം അതിനൊരു പ്രോസസ്സ് ഉണ്ടല്ലോ. നമ്മളെന്ത് ചെയ്യണം, ഈ തേങ്ങ ആർക്കെങ്കിലും കൊടുത്തിട്ട് നമ്മൾ എണ്ണ പുറത്തുനിന്ന് വാങ്ങും. അപ്പോൾ ഇത് ഈ തേങ്ങ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ, നാളികേരം കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണങ്ങി പൊട്ടിച്ച് ഉണങ്ങി എണ്ണയായിട്ട് എണ്ണ നമുക്ക് തിരിച്ചു തരുന്നൊരിടം ഉണ്ടെങ്കിലോ അതൊരു സർവീസാണ്. അതിന് ശരിക്കും ഒരു ഡ്രയറും അത് ഉണങ്ങുന്നതിനുള്ളൊരു സംവിധാനവും ഇത് ആട്ടുന്നതിനുള്ളൊരു ചെറിയ സംവിധാനം ഉണ്ടെങ്കിൽ ഈ സർവീസ് ചെയ്യും. ഇങ്ങനെ പല ഉൽപ്പന്നങ്ങളുണ്ട്. ഇപ്പം ബനാന വീട്ടിൽ വിളഞ്ഞു നിൽക്കുമ്പോഴും പുറത്തുനിന്ന് ബനാന പൗഡർ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇത് അരിയാനും ഉണങ്ങാനുമുള്ള സൗകര്യമില്ല. നമ്മുടെ വീട്ടിൽ കുടംപുളി ഉള്ളപ്പോഴും അത് പഴുത്ത് താഴെ വീണ് പോകുമ്പോഴും, കാരണം മഴക്കാലത്താണ് കുടംപുളി ഉണ്ടാവുന്നത്, ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് നഷ്ടപ്പെട്ടു പോകുമ്പോഴും നമ്മൾ പുറത്തുനിന്ന് വില കൊടുത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങുന്ന പുളി വാങ്ങേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പം ഇത് വെച്ച് അപ്പം അത്തരത്തിലുള്ള ആളുകളുടെ ഇത്തരം ചെറിയ ചെറിയ ആവശ്യങ്ങളെ പരിഹരിച്ചു കൊടുക്കുന്ന സെൻ്ററാണ് ഈ കോമൺ സർവീസ് സെൻറ്റർ. അത് കേരളത്തിൽ എല്ലാ ഗ്രാമീണ മേഖലയിൽ പോലും സാധ്യതയുള്ള ഒരു സംരംഭത്തിൻ്റെ പരിധിയിൽ ചെറിയ മുതൽ മുടക്കാണ്. ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ മുതൽ മുടക്കിലൊക്കെ നമുക്ക് ഈ സംവിധാനം ആരംഭിക്കുന്നതിനായിട്ട് കഴിയും.
കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന കുറച്ച് സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി അവ എങ്ങനെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാമെന്നുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമസ്കാരം.